നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPL 2024 season അവസാനിച്ചു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിരീടം ചൂടി. ഇനി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ആർക്കൊക്കെയാണ് IPL ഫൈനലിലോടുകൂടി അവാർഡുകൾ ലഭിച്ചത്, പ്രൈസ് മണി എത്രയാണ്, ചാമ്പ്യന്മാർക്ക് എന്ത് ലഭിക്കും, അതുപോലെ റണ്ണേഴ്സ് അപ്പിന് ലഭിച്ചത് എത്ര, ഇതൊക്കെ വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. വിന്നേഴ്സ് ആയിട്ടുള്ള ചാമ്പ്യന്മാരായിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനുള്ള പ്രൈസ് മണി 20 കോടി ഇന്ത്യൻ രൂപയാണ്. അതേസമയം റണ്ണേഴ്സ് അപ്പിന് ലഭിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന് ലഭിക്കുക 12.5 കോടി ഇന്ത്യൻ രൂപയാണ്. ഇനി ഓരോ അവാർഡ്, ഫൈനൽ അവാർഡുകൾ ആദ്യം നോക്കാം. Electric striker of the match Venkatesh അയ്യരായിരുന്നു, 1 ലക്ഷമാണ് അതിനുള്ള prize money. Ultimate fantasy player of the match Mitchell Starc ആയിരുന്നു, 1 ലക്ഷമാണ് അതിനുള്ള prize money. Super sixes of the match Venkatesh അയ്യരാണ്, 1 ലക്ഷം രൂപയാണ് അതിനുള്ള prize money. Then on the go fours, അതായത് കൂടുതൽ ഫോറുകൾ നേടിയതിനുള്ള അവാർഡ് റഹ്മാനുള്ള ഗുർബാസ് 1 ലക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. Green dot balls of the match, dot ബോളുകൾ എറിഞ്ഞതിന് ഹർഷിത് റാണ 1 ലക്ഷമാണ് അതിനുള്ള അവാർഡ്. അതോടൊപ്പം പ്ലെയർ ഓഫ് the match പുരസ്കാരം മിച്ചൽ സ്റ്റാർക്കിന് 5 ലക്ഷം രൂപയാണ് അതിന്റെ പ്രൈസ് മണി. ഇനി ഓറഞ്ച് ക്യാപ് ഹോൾഡർ വിരാട് കോഹ്ലി 741 റൺസാണ് അദ്ദേഹം അടിച്ചത്. അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രൈസ് മണി 10 ലക്ഷം രൂപ. പർപ്പിൾ ക്യാപ്പ് ഹർഷൽ പട്ടേൽ 24 വിക്കറ്റുകളാണ് നേടിയത്, പ്രൈസ് മണി 10 ലക്ഷം രൂപ. Then emerging player of the season പുരസ്കാരം കിട്ടിയത് നിതീഷ് റെഡ്ഡിക്കാണ്, 10 ലക്ഷമാണ് അതിന്റെ prize money. Then super striker of the season Jake Fraser McGurk, 10 ലക്ഷമാണ് അദ്ദേഹത്തിന്റെ അക്കിടിലൻ സ്ട്രൈക്ക് റേറ്റിന് ലഭിച്ചിരിക്കുന്നത്. 234.4 സ്ട്രൈക്ക് റേറ്റിലാണ് ഈ സീസണിൽ അദ്ദേഹം കളിച്ചത്. Then fantasy player of the year award, ultimate fantasy player Sunil Narine 10 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുക. Then most valuable player, player of the season എന്ന് പറയാവുന്നത് സുനിൽ നരയനാണ് ലഭിക്കുന്നത്. 10 ലക്ഷം രൂപയാണ് അതിന് അദ്ദേഹത്തിന് ലഭിക്കുക. കഴിഞ്ഞില്ല. Then most sixes of the season, അതായത് super sixes of the season award, അത് അഭിഷേക് ശർമ്മക്കാണ്. 42 സിക്സുകളാണ് അദ്ദേഹം നേടിയത്, 10 ലക്ഷം രൂപയാണ് അതിന്റെ prize money. Then most fours of the season, അതായത് on the go fours of the season Travis Head 64 ഫോറുകൾ, 10 ലക്ഷമാണ് അതിനുള്ള prize money. Then IPL 2024 catch of the season Ramandeep സിംഗിനാണ്, 10 ലക്ഷം രൂപയാണ് അതിന്റെ പ്രൈസ് മണി. അതുപോലെ തന്നെ ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്, 10 ലക്ഷം രൂപയാണ് അതിന്റെ prize money. Then best pitch and ground of the season, സീസണിലെ മികച്ച പിച്ചും ഗ്രൗണ്ടും അത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം, ഹൈദരാബാദിലെ സ്റ്റേഡിയത്തിനാണ് ലഭിക്കുന്നത്. 50 ലക്ഷം രൂപയാണ് അതിന്റെ പ്രൈസ് മണി. ഇതാണ് ഇപ്പോൾ ഇത്തവണത്തെ IPL-ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൈസ് മണിയുടെ വിശദ വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.